ഈ കൊല്ലത്ത് ആർക്കാണ് സാധ്യത?
ഇനി ഞാനത് പറഞ്ഞിട്ട് ഇനി എന്നെ എല്ലാവരും കൂടെ കൊല്ലണ?
അല്ല, എന്നാലും നിങ്ങൾ പറയില്ല, നമ്മൾ കൊല്ലത്താണല്ലോ നിൽക്കുന്നത്. കൊല്ലം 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 സിറ്റിയിലാണല്ലോ നിൽക്കുന്നത്.
കൊല്ലത്താ
അപ്പൊ നമുക്ക്
എന്തോ
കൊല്ലം സിറ്റിയിലാണല്ലോ നിൽക്കുന്നത്.
കൊല്ലം നഗരത്തിലാണല്ലോ.
അപ്പം
നിങ്ങൾക്കറിയാമല്ലോ ആരാണ്.
അല്ല, അതറിയില്ല, അതല്ലേ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെല്ലാം കൂടെ ഇനി അടുത്ത ചാനൽ ചാനലിൽ എന്നെ ക്രൂശിക്കാനാണോ? നിങ്ങൾക്കറിയാലോ ആര് ജയിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിർത്തിയവർക്കും അറിയാം.
ഒരു ഒരു കാര്യം കൂടെ, ഇപ്പം നമ്മൾ നേരത്തെ നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ കാര്യം പറഞ്ഞു.
അതെ,
ഇവിടെ N K Premachandran M P ആയിരിക്കെ parliament മന്ദിരത്തിൽ മറ്റ് പത്ത് എം പിമാരോടൊപ്പം പ്രധാനമന്ത്രി വിളിച്ചിട്ട് പ്രധാനമന്ത്രിയുടെ ഒരു ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു. അത് വലിയ രീതിയിൽ വിമർശനവും അദ്ദേഹത്തിനെതിരെ ഈ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ വലിയ രീതിയിൽ എതിരാളികൾ ഉന്നയിക്കുകയും ചെയ്തു. അത് ശരിയായിരുന്നോ?
അല്ല, അതൊക്കെ ഒരിക്കലും ശരിയല്ല. പ്രധാ പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി മന്ത്രി ഒരു എം പിയെ വിളിച്ചുകൊണ്ട് ഒരു ചായ സൽക്കാരം നടത്തിയെങ്കിൽ അത് കുടിക്കാൻ നമ്മൾ പോയുമെങ്കിൽ കഴിച്ചുവെങ്കിൽ എന്താ തെറ്റ്? ജനാധിപത്യത്തിലെ ഒരു മര്യാദയല്ലേ അത്? മറ്റുള്ളവരും ചെയ്യാറില്ലേ? അതൊരു വലിയ, അതൊക്കെ നിങ്ങൾ വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്ന കാര്യമില്ല. അത് രാഷ്ട്രീയ അഭിപ്രായങ്ങളായിട്ട് കണക്കാക്കിയാൽ മതി. പുള്ളി ഒരു തേജോവധം ചെയ്യാൻ കിട്ടിയ ഒരു അവസരം പ്രയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു ചർച്ചയായല്ലോ. ആ ചർച്ച വന്നപ്പോൾ ഒരു സംവാദമായല്ലോ. പുള്ളിയെപ്പറ്റി വേറെ വല്ലതും പറയാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇല്ലാത്തപ്പോൾ ഇതുപോലുള്ള ചിലതെല്ലാം ഉണ്ടാക്കി പറയുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതിനാർക്കും വിരോധം തോന്നിയാലും തിരക്കില്ല. അത് നമ്മൾ കുറേ കൂടെ വിശാലമായിട്ട് കാണണം. രാഷ്ട്രീയക്കാർ വിവിധമായ അഭിപ്രായ വ്യത്യാസത്തോട് നിൽക്കുക പലരുമുണ്ട്. പക്ഷേ ഒരു മേശയ്ക്ക് മുമ്പ് പലപ്പോഴും ഒരു പല വിഭാഗങ്ങൾക്ക് ഒന്നിച്ചു കൂടാറില്ലേ? അവരൊന്നിച്ച് സംവാദം നടത്താറില്ലേ? സംഭാഷണം നടത്താറില്ലേ? അതൊക്കെ സ്വാഭാവികമാണ്. അതിനൊരു വലിയൊരു കുറ്റമായി കാണണം എന്നെനിക്ക് തോന്നുന്നില്ല.
ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഈഴവ സമുദായ അംഗമാണ്. അപ്പൊ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? M Mukesh M L എക്ക് ഒരു സാധ്യതയുണ്ടോ?
അല്ല, ഈഴവനായതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യണമെന്നില്ലല്ലോ. ഈഴവനാണ് എന്നുള്ളത് കൊണ്ട് വോട്ട് ചെയ്യണമെങ്കിൽ ഈഴവനാണെന്ന് ഈഴവർക്ക് കൂടെ തോന്നണ്ടേ? അതോടൊപ്പം തന്നെ ആ ഒരു വികാരത്തിൽ എത്ര ഈഴവർ വോട്ട് ചെയ്യും? അപ്പോൾ അതുപോലുള്ളൊരു ചിന്തകളൊന്നും ഇന്നുള്ള കാലമല്ല. പ്രത്യേകിച്ച് ഈഴവൻ അവൻ പൊളിറ്റിക്കലായിട്ട് ചിന്തിക്കുന്നവനാണ്. അവൻ ഈഴവ ചിന്തയോടുകൂടി വോട്ട് ചെയ്യുന്നവരല്ല ഈഴവർ. അവർ അവരുടേതായ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം അനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈഴവർ. അതുകൊണ്ട് കുറേ പേര് ചെയ്യും, കുറേ പേര് ചെയ്യില്ല. അതുകൊണ്ട് ഈഴവൻ ഒരു വോട്ട് ബാങ്കായി നിൽക്കുന്നില്ല എന്നുള്ളതിന് തെളിവല്ലേ ഇവിടെ എല്ലാ മുന്നണികളും ആരെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? എല്ലാ മുന്നണികളും ന്യൂനപക്ഷങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പരസ്പരം മത്സരിക്കുകയല്ലേ? ഇലക്ഷന് മുമ്പ് നിങ്ങൾ കണ്ടു നോക്കൂ, എല്ലാ മുന്നണികളും ന്യൂനപക്ഷത്തെ ഇങ്ങനെ അവർക്ക് വേണ്ടി ഇങ്ങനെ വാദിക്കുകയും ഭൂരിപക്ഷ ഒരു വിഭാഗം ഈ കേരളത്തിൽ ഉണ്ടെന്നുള്ളതിനെപ്പറ്റി യാതൊരു ചിന്തയില്ല. കാരണം ഭൂരിപക്ഷ സമുദായം വോട്ട് ബാങ്കല്ല, ന്യൂനപക്ഷ സമുദായം ഇവിടെ വോട്ട് ബാങ്കാണ്. വാനില്ലാത്തതെല്ലാം അളയിലാക്കി ന്യൂനപക്ഷ സമുദായങ്ങൾ. എന്നിട്ടും അവർക്ക് വേണ്ടി വാദിക്കാനും അവർക്ക് വേണ്ടി എല്ലാം പങ്കിട്ട് കൊടുക്കുവാനും ഇവിടെ പരസ്പരം അഹമിഹയായി ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ മത്സരിക്കുന്നു. അതല്ലേ ഒരു സത്യം?
നമ്മുടെ ആലപ്പുഴ മണ്ഡലത്തിൽ ആർക്കാണ് സാധ്യത? ആരിഫ് രണ്ടാം തവണ ജയിക്കുമോ?
സാധ്യതയിൽ വന്നതിനകത്ത് ആലപ്പുഴ ഒഴിവാക്കിയേക്കാണ് ചർച്ച ചെയ്തപ്പോൾ.
അത് അവർ കണ്ടെത്തിയെങ്കിൽ അത് അതൊരു വിശ്വാസവും അത് ശരിയുമായിരിക്കാം. കാരണം കടുത്ത മത്സരമാണ്, പറയുമ്പോൾ എല്ലാം പറയണ്ടേ, കടുത്ത മത്സരമാണ്. ആരിഫ് ഈസി വാക്കോറ അല്ല, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ പ്രാവശ്യം പതിനായിരം വോട്ടേ ഭൂരിപക്ഷം കിട്ടിയിരുന്നുള്ളൂ. ഇത്തവണ ഒരു കടുത്ത മത്സരം വന്നു എന്ന് പറഞ്ഞ കാരണം തന്നെ പി സി ഇയാൾ കെ സി ആലപ്പുഴ നല്ല പേരുള്ള ആളാണ്. അയാളുടെ വരവ്, അതുപോലെ ശോഭായുടെ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ്റെ പ്രവർത്തനം അതിഗംഭീരമായി അടിച്ചു കയറി.
സുരേന്ദ്രൻ.
അവർക്ക് വോട്ട് മുമ്പത്തേക്കാൾ കൂടുതൽ കിട്ടുമ്പോൾ അത് ആർക്കിട്ട് എവിടെ എങ്ങനെ കൊള്ളുമെന്ന് നമുക്ക് പറയാൻ പാടില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ, ഇടതായാലും വലതായാലും എവിടെയായാലും ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ആർക്ക് വോട്ട് ചെയ്യുമെന്ന് പറയാൻ സാധിക്കില്ല. അച്ഛൻ പറഞ്ഞാൽ പോലും ഒരു ഒരു രാഷ്ട്രീയ നേതാവ് എന്നോട് പറഞ്ഞാണ്, ഞാൻ എൻ്റെ വിശ്വാസം അനുസരിച്ച് ഞാൻ വോട്ട് ചെയ്യും, പക്ഷേ എൻ്റെ മകനോട് പറഞ്ഞാൽ അവർ ചെയ്യില്ല എന്ന് ഇവിടെ വന്നപ്പോൾ പോലും ഒരാൾ പറഞ്ഞു, ആലപ്പുഴ വെച്ച് വേറൊരാളും പറഞ്ഞു. എല്ലാ ശക്തമായ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരുടെ അച്ഛന്മാർ പറയണം മക്കൾ ചെയ്യലെന്ന്, ഭാര്യ ചെയ്യലെന്ന് പറയണം. അവർക്ക് വിശ്വാസമുള്ളവർക്ക് അവർ ചെയ്യുന്നുള്ള ചിന്തയിൽ മാറിയിരിക്കുന്നൊരു കാലഘട്ടമാണിപ്പോൾ. അതുകൊണ്ട് ആരെയും നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷെ ഞാൻ എന്നെ ഇന്നിപ്പോൾ വേട്ടയാടിക്കൊണ്ട് ഞാൻ ഈ ഫോണിലൂടെ കണ്ട് എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞിട്ടാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ചില ക്ലിപ്പുകൾ ഇട്ടിട്ടുണ്ട്, ക്ലിപ്പുകൾ ഇട്ടുണ്ട് എന്നെ വേട്ടയാടുക. എന്നെ എന്തിനാണ് വേട്ടയാടുന്നത്? സുരേഷ് ഗോപി ജയിച്ചോട്ടെ, എനിക്കെന്നാ വിരോധം? അദ്ദേഹം ജയിക്കാൻ വേണ്ടിയാണ് നിന്നത്. ജയിക്കാൻ വേണ്ടി നൂറുകണക്കിന് പ്രവർത്തകർ പ്രവർത്തിച്ചു, അതെല്ലായിടത്തും പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ജയിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. വെട്ടി വെട്ടിക്കുമ്പോൾ ആര് ജയിക്കും ആര് തോക്കും അറിയാം. അതിനു മുമ്പ് ഞാൻ ഒരാളെപ്പറ്റി പ്രത്യേക ഒരു സാഹചര്യത്തിൽ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അദ്ദേഹം കൂടെ പറഞ്ഞതിൻ്റെ അനുസരിച്ച് ചിലത് പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ എന്നെ ക്രൂശിക്കരുത്. ഒരു ആരോ അജണ്ട ഇട്ടിട്ടുണ്ട് എന്നെ എൻ്റെ പേര് ക്രൂശിക്കാൻ. ഞാനിതൊക്കെ ഒരു തെറ്റും ചെയ്തിട്ടില്ല.